നിങ്ങളുടെ പേര് പട്ടികയിലില്ലല്ലോ. അല്ലാ, ഞമ്മളെ പേര് പട്ടികയിലില്ലേ? നിങ്ങൾ ഒന്നുകൂടി നോക്കി, ആമിനാന്റെ മേലുണ്ടാവും. ഇതിൽ കാണുന്നില്ല. താങ്കൾ വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കേണ്ടതുണ്ട്.
എന്താ ജാഫർക്ക ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
ഈ വോട്ട് കൂട്ടി ചേർക്കേണ്ടത് എങ്ങനെയാന്ന് ആലോചിച്ച് സുയിപ്പായി കുത്തിരിക്കാൻ ഞമ്മൾ.
അല്ല ജാഫർക്ക, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആര് വന്നാലും കണക്കാ. ഞാൻ ആർക്കും വോട്ട് ചെയ്യൂലാന്ന് പറഞ്ഞ് വോട്ട് ബഹിഷ്കരണം നടത്തിയതല്ലായിരുന്നോ?
അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലും വോട്ടിൻ്റെ അന്ന് രാവിലെ ഞമ്മള് സ്കൂളിൽ പോയി. ആടുന്ന് ഓല് പറയാ ഞമ്മള് പട്ടികയിലില്ലാന്ന്.
എന്തിനാ ഇത്ര തിടുക്കപ്പെട്ട് പട്ടികയിൽ പേര് വരുത്തുന്നത്?
ഇപ്രാവശ്യത്തെ വോട്ട് ഞമ്മളെന്തായാലും ചെയ്യും. ഞമ്മൾ പാരമ്പര്യമായിട്ട് ഇവിടെ ജീവിക്കുന്നോല. എന്നിട്ട് ഞമ്മളിത് തെളിയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്ക് സഹിക്കും, നിങ്ങളാണ് നിങ്ങൾക്കാർക്ക് സഹിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വോട്ട് ഞാൻ എന്തായാലും ചെയ്തിരിക്കും. പക്ഷെ അത് പാർലമെന്റിൽ പോയിട്ട് ഒരക്ഷരം മിണ്ടാണ്ട് കുത്തിരിക്കുന്ന കൈപ്പത്തിക്കാർ കായ്ക്കലാന്ന് ഉറപ്പ്.
വോട്ടർ പട്ടികയിൽ പേര് വരാൻ പുതുതായി വോട്ട് കൂട്ടിച്ചേർക്കണം. ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ജാഫർ ഖാനെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ voter help line app install ചെയ്ത് വോട്ട് കൂട്ടി ചേർക്കണേ.